നമസ്കാരം. നമ്മുടെ സ്വന്തം അർജുനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അർജുൻ്റെ അപകടം നടന്ന ദിവസം മുതൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് അപകടം നടന്ന സമയം മുതൽ അത്ര കൃത്യമായി താല്പര്യമില്ലാത്ത രീതിയിലാണ് കർണാടക ഇടപെടുന്നത്. അത് നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് മുൻപരിചയമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ അഭാവമാകാം, രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സർക്കാരുകളുടെ കഴിവുകേടാകാം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ട്. പക്ഷേ നമ്മൾ സാധാരണക്കാരെ, പ്രേക്ഷകരെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഓൺലൈൻ ചാനലുകൾ, മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് സ്വയം ഊറ്റം കൊള്ളുന്ന കുറെ കൃമികള്, അങ്ങനെ അവരവരുടെ ഭാവനയിൽ വന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നിലേക്ക് ഒരു വാരി വിതറുകയുണ്ടായി. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇത്തരം അപകടങ്ങൾ നടന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമുക്ക് നേരിട്ട് ബോധ്യം വന്നാൽ പോലും നമ്മൾ അതൊക്കെ മറച്ചു വെക്കാറുണ്ട്. അത് മറച്ചു വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മാനവികതയുടെ ഭാഗമാണ്, മനുഷ്യത്വമാണ്. ഇപ്പൊ ഞങ്ങള് കഴിഞ്ഞ ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചർച്ച ചെയ്യുന്ന രീതിയിലാണ് ആ വീഡിയോ വന്നത്. അതിൽ കൂടി ചില സൂചനകൾ നൽകിയെങ്കിലും കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ അഥവാ ബോധ്യമായ കാര്യങ്ങൾ വിളിച്ചു പറയാതെ ഞാൻ മറച്ചു വെക്കുകയുണ്ടായി. അതങ്ങനെ വേണമെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിലൊക്കെ വലിയ എക്സ്പെർട്ടൈസ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഗുജറാത്ത് ഭൂമി കുലുക്കം, ഉത്തരാഖണ്ഡ് ഭൂമി കുലുക്കം, ഉത്തരാഖണ്ഡിൽ ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡിൽ തന്നെ നടക്കുന്ന ഹരിദ്വാർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ട്രെയിൻ അപകടം, അങ്ങനെ പല മേഖലകളിലും ഞാൻ ഇടപെട്ടിട്ടുള്ള വ്യക്തിയായതുകൊണ്ടാണ് എനിക്ക് ഒരു അനുമാനം ഉണ്ടാകുന്നത്. പക്ഷെ എന്നിരുന്നാലും അതൊന്നും ഷിരൂരിൽ നടന്ന അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാതെ, കൃത്യമായ വിവരങ്ങൾ അറിയാതെ പ്രഭാഷണം നടത്തുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം നമ്മൾ കണ്ടതാണ്, തുടക്കത്തില് മണ്ണിനടിയിൽ ലോറി ഉണ്ടെന്നുള്ള രീതിയിൽ ഒരു പരിശ്രമം നടന്നു. അതിനുശേഷം നമ്മളുടെ രഞ്ജിത്ത് ഇസ്രായേലി അയാളെ പോലുള്ള സന്മനസ്സുള്ളവരുടെ ഇപ്പോഴത്തെയും വിശ്വാസം അവിടെ തന്നെ ഇതുണ്ടെന്നാണ്. അത് നമുക്ക് പരിശോധിക്കേണ്ട കാര്യമാണ്, തള്ളിക്കളയേണ്ട കാര്യമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ സാധ്യതകളും പരിശോധിക്കണം. പക്ഷെ ഞാൻ ഒരു കാര്യം കണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പലവിധ മാധ്യമങ്ങളിലൂടെ ഈ രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ആ പയ്യനെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന കുറെ പ്രേക്ഷകരെ, ഇവരൊന്നും കടിച്ച ദേഹത്ത് ഉറുമ്പിനെ തൂത്ത് കളഞ്ഞുള്ള എക്സ്പീരിയൻസ് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. അത്രയും എക്സ്പെർട്ടൈസ് ചെയ്ത സ്വമനസാലെ ഇത്തരം കൃത്യത്തിന് ചാടിയിറങ്ങിയ ആ രഞ്ജിത്ത് ഇസ്രായേലിയെ പരിഹസിക്കുന്നത്. പരിഹസിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം. ഇല്ലെങ്കിൽ നാളെയും നമ്മൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുടനെ നിങ്ങൾ കമന്റ് ഇടുന്നവരും തെറി പറയുന്നവരും പരിഹസിക്കുന്നവരും ആരും കാണില്ല. ഈ രഞ്ജിത്ത് ഇസ്രായേലി മാതിരിയുള്ള യുവാക്കൾ തന്നെ വേണം. ആ പയ്യൻ വളരെ മനോവേദനയോടെ പല മാധ്യമങ്ങൾക്ക് മുമ്പിലും പറയുന്നത് കേട്ടിട്ട് എനിക്കും വിഷമം തോന്നി. എനിക്ക് പിന്നെ ഇതൊക്കെ ഒരു ശീലമായതുകൊണ്ട് ഞാനത് അത്ര ഗവനിക്കാറില്ല. പക്ഷേ ആ പയ്യനെ പരിഹസിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, അവന് പകരം വയ്ക്കാൻ വേറൊരാള് നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ള സത്യം അത് നിങ്ങൾ മറക്കരുത്. അവിടെ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തുടക്കം മുതൽ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അത്ര താല്പര്യമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതങ്ങനെയാണ്, നമ്മൾ അതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. പിന്നീട് നമ്മൾ കാണുന്നത് ഇതിന്റെ ഭാഗമാകാൻ വന്ന നേവി എല്ലാ ദിവസവും രാവിലെ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ആ നദിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് ഓടിച്ച് കളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഇന്ന് എട്ട് നോട്ടിക്കൽ not മൈലാണ് അതിന്റെ ഒഴുക്ക്, ഇന്ന് ആറ് പോയിന്റ് എട്ടാണ് എന്ന് പറഞ്ഞ് ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ കഥകൾ മാധ്യമങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്നതും മാധ്യമങ്ങൾ അവരവരുടെ മസാലകൾ ചേർത്ത് നമുക്ക് മുമ്പിലേക്ക് വാരി വിതറുകയും ചെയ്തത്. പക്ഷെ എന്തൊക്കെ തന്നെയായാലും അതിനുശേഷം ഈശ്വർ മൽപെ വന്ന സമയത്ത് നമുക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഈശ്വർ മൽപെയിൽ പ്രതീക്ഷ വെക്കാൻ കാരണം അദ്ദേഹം ഇത്തരം പ്രവർത്തികൾ ചെയ്ത് വലിയ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. പക്ഷെ ഈശ്വർ മൽപെ മുൻപോ മുൻപോ മുൻപോട്ട് വന്നപ്പം അവിടുത്തെ സർക്കാർ പ്രോത്സാഹനം കൊടുക്കേണ്ടതിന് പകരം അയാളിൽ നിന്ന് എഴുതി വാങ്ങുകയാണ് ഉണ്ടായത്, നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നതെന്ന്. അതെന്തിന് എന്നെനിക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. ഇത്തരം കൃത്യങ്ങൾ ചെയ്യാൻ സാധാരണ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ഉള്ള കഴിവുകേട് നമുക്ക് ബോധ്യം വരും. പക്ഷേ ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം മുന്നോട്ട് വരുമ്പം പ്രോത്സാഹനം കൊടുക്കേണ്ടതിന് പകരം അയാളിൽ നിന്ന് എഴുതി വാങ്ങുകയാണ് ഉണ്ടായത്. എന്ത് വന്നാലും അവര് സഹിച്ചോളാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ദാനം ചെയ്യേണ്ടി വരുമല്ലോ എന്നോർത്താണ് ഇവര് ഈ തെമ്മാടിത്തരം കാണിച്ചത്. അത് കാണിക്കാൻ പാടില്ല. ഇത്തരം പ്രവർത്തികളിൽ മുന്നോട്ട് വരുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടുന്നത്. അവര് സ്വന്തം ഇഷ്ടപ്രകാരം ഇത്രയും വലിയ ഒഴുക്കാണെന്ന് പറഞ്ഞ് നേവിക്കാർ മാറി നിൽക്കുന്നിടത്താണ് ആ ഈശ്വർ മൽപെ ആ നദിയിൽ ചാടിയിറങ്ങിയത്. അതിന് പ്രോത്സാഹനം കൊടുക്കേണ്ടതിന് പകരം മറ്റേത് മേശ മോശമായി പോയി കേട്ടാ. അവിടെ നിന്ന് മുന്നോട്ട് വന്നാൽ ഈശ്വർ മൽപെ ഇതൊക്കെ കൊണ്ടായിരിക്കാം അയാൾ പിന്തിരിയുന്ന ഒരു അവസ്ഥയുണ്ടായി. നമുക്കറിയേണ്ട ഒരു കാര്യം, ഈ പല വീരകൃത്യങ്ങളിലും പ്രേരണയാകുന്നത് മനസ്സാന്നിധ്യമാണ്, മനസ്സിന്റെ ധൈര്യമാണ്, അല്ലാതെ ശരീരത്തിന്റെ ധൈര്യമല്ല. മനസ്സാന്നിധ്യം, മനസ്സിന്റെ ധൈര്യം കൂടണമെന്നുണ്ടെങ്കിൽ അതിന് ഒപ്പം നിൽക്കുന്നവര് സപ്പോർട്ട് ചെയ്യണം. അതല്ലാതെ നെഗറ്റീവ് പറഞ്ഞ് അവരെ തരം താഴ്ത്താനല്ല ശ്രമിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈശ്വർ മൽപെ പിന്മാറി. ശേഷം കർണാടക സർക്കാർ ഉരുണ്ട് കളിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും നമ്മളുടെ അർജുൻ എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ, നമ്മെ ബോധ്യപ്പെടുത്താൻ കർണാടക സർക്കാരിനും നമ്മുടെ സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനുള്ളിൽ തന്നെ പറയേണ്ട മറ്റു പല കാര്യങ്ങളുണ്ട്. നമ്മളുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് മന്ത്രിമാരും എം എൽ എമാരും അവിടെ പോയി, എന്തിനു പോയി എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഇതൊക്കെ ഒരു ഫോൺ കോളിൽ തീരേണ്ട കാര്യങ്ങളാണ്. കൃത്യമായ രീതിയിൽ ബന്ധപ്പെട്ടവരുമായിട്ട് ചർച്ചകൾ ചെയ്യാൻ ഒരു ഫോൺ കോൾ തന്നെ ധാരാളമാണ്. പക്ഷെ ഇവരൊക്കെ എന്തിനവിടെ പോകുന്നു എന്നുള്ളത്, അതൊക്കെ പ്രഷർ, എന്ത് പ്രഷറാണെന്ന് എനിക്കറിയില്ല. അത് ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാർക്ക് മേൽ പ്രഷർ ഏൽപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് കാര്യമായ ഗുണമൊന്നും ഇതിൽ ഇതുകൊണ്ടുണ്ടാകാറില്ല. അപ്പൊ ഞാൻ കണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടില്ല, സൂചനകൾ കിട്ടിയതാണ്. എനിക്കിത് കാണാൻ താല്പര്യമില്ലാത്ത വീഡിയോ ആണ്. അർജുനന്റെ കുടുംബത്തെ പോയി അവരുടെ ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ബൈറ്റ്സ് എടുത്തിട്ട് നമുക്ക് മുന്നിലേക്ക് വാരി വെതറുകയാണ് ചെയ്തത്. അതെന്തിനെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു അത്യാഹിതം നടക്കുമ്പം അവർക്ക് പിന്തുണ കൊടുത്ത് ഒപ്പം നിൽക്കേണ്ടതിന് പകരം അവരെ ഇങ്ങനെ ക്രൂശിക്കാൻ പാടില്ല. ഒപ്പം തന്നെ ആ കൊച്ചു കുഞ്ഞിനെ, ആ കുഞ്ഞിനോട് ആ ലേഡി ചോദിക്കുന്ന കുറെ തൊലിഞ്ഞ ചോദ്യങ്ങളുണ്ട്. ആ വാക്ക് തന്നെ വേണം അവിടെ, അതല്ലാതെ ഒരു വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ എത്ര മ്ലേച്ഛമാണ്. ഇത്രയും അങ്ങ് തരം താഴണോ ആളുകൾ? അതിനുശേഷം കാണുന്ന ഇന്നലെ ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ എന്ന് എനിക്കറിയില്ല, വടക്കൻ കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു പ്രതിഷേധ സമരം, അതൊക്കെ എന്തിനാണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും ഒപ്പം നിന്ന് ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട സമയത്ത് ഇങ്ങനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആരും ശ്രമിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. നമുക്കിനിയും ഒരുപാട് ഇത്തരം ദുരിതങ്ങൾ നേരിടേണ്ടി വരും. അപ്പോഴൊക്കെ ഇങ്ങനെ ഇതിനെല്ലാം രാഷ്ട്രീയവൽക്കരിച്ച് കാണുക എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമാണ്.